നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. സിറിയയുടെ പൂർണ്ണ അധികാരം വിമത സേന പിടിച്ചതോടെ, വിമത ഗ്രൂപ്പുകൾ പിടിച്ചതോടെ ഇപ്പോൾ ഇറാന് മൂട്ടിൽ തീ പിടിച്ചിരിക്കുകയാണ്. ആയത്തുള്ള അലി ഖമനേയി രംഗത്തേക്ക് വന്ന് ഒരു വെല്ലുവിളിയുമായിട്ടാണ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇതുവരെ പത്തിമടക്കിയിരുന്ന ആളാണ്. അതായത് വിമത ഗ്രൂപ്പിനോട് പോലും സിറിയയിൽ നിന്ന് പേടിച്ചോടിയ ആയത്തുള്ള അലി ഖമനേയിയുടെ ഗ്രൂപ്പ് അവരാണിപ്പോൾ മാളത്തിൽ നിന്നും ഒന്ന് തല പുറത്തേക്കിട്ട് ഒരു വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. അതായത് അവർ പറയുന്നത് സിറിയയിൽ വിമതർ തലപൊക്കിയതിന് കാരണക്കാർ അമേരിക്കയും ഇസ്രയേലുമാണ് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി വിമതരെല്ലാവരും തന്നെ തോറ്റ് തുന്നം പാടിയെന്ന് ഇറാന് പോലും സമ്മതിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഞങ്ങളിവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണോ ഇപ്പോൾ ആയത്തുള്ള അലി ഖമനേയി ഒരു വെല്ലുവിളിയുമായിട്ടൊക്കെ രംഗത്തേക്ക് വന്നിരിക്കുന്നത്? ശരിക്കും ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത് ആയത്തുള്ള അലി ഖമനേയി തന്നെയാണോ എന്നുള്ളതാണ് ചോദ്യം.
എന്തായാലും ഇപ്പോൾ ഖമനേയിയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് മുൻ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കുന്നതിലേക്ക് നയിച്ച സംഭവങ്ങൾ കുറേയുണ്ടല്ലോ, ഇതെല്ലാം തന്നെ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ആസൂത്രണം ചെയ്തതാണ് എന്നാണ്. ഇതിന് വെറുതെ പറയുന്നതല്ല, ഇതിനെല്ലാം തെളിവ് ടെഹ്റാന്റെ പക്കലുണ്ട് എന്ന് കൂടി ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞു വച്ചിട്ടുണ്ട്. അതിലെ പ്രധാന ആസൂത്രകൻ അമേരിക്കയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ ഞായറാഴ്ച പുലർച്ചെയാണ് വിമത സൈന്യം ഡമാസ്കസ് പിടിച്ചെടുത്തത്. മിഡിൽ ഈസ്റ്റ് ക്രോസ് റോഡുകളിൽ 50 വർഷത്തിലേറെയായിട്ടുണ്ടായിരുന്ന അസദ് ഭരണത്തിന്റെ ചിഹ്നങ്ങളെല്ലാം തന്നെ തകർത്തെറിഞ്ഞു. വിമതർ അധികാരം പിടിച്ചെടുത്തു. ഇപ്പൊ കഴിഞ്ഞ 3 മാസമായി സിറിയൻ സർക്കാരിന്റെ സ്ഥിരതയ്ക്കെതിരായ ഭീഷണികളെക്കുറിച്ച് ഇറാനിയൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് ഖമനേയി പറയുന്നത്. ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് സിറിയയ്ക്ക് വളരെ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. പക്ഷെ അവരത് അവഗണിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഇത്രയും വലിയൊരു ശത്രു വരുന്നുണ്ട് എന്ന് അമേരിക്കയൊക്കെ കുറിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് വേണ്ടത്ര മുൻകരുതലെടുക്കാൻ സിറിയ തയ്യാറായില്ല. അതുകൊണ്ടാണ് അസദിനിപ്പോൾ ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പൊ പറയുന്നത് ഖമനേയി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഇല്ലാത്ത വിധം മിഡിൽ ഈസ്റ്റിലുടനീളം ഒരു പ്രതിരോധം ഇനി വ്യാപിപ്പിക്കും. ഇതുവരെ കണ്ടതൊന്നുമല്ല. ഈ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് ഇപ്പോൾ ഒടുങ്ങിയിരിക്കുകയാണല്ലോ. അപ്പൊ എന്തായാലും ഇനി ഉള്ള പ്രതിരോധം എന്ന് പറയുന്നത് വളരെ വ്യാപകമായ പ്രതിരോധമായിരിക്കും. അത് പക്ഷേ ഇറാൻ മാത്രം ചെയ്യുന്നതായിരിക്കില്ല, ദൈവത്തിന്റെ കരം കൂടി അതിലുണ്ടായിരിക്കും. ദൈവത്തിന്റെ സഹായത്തോടും ശക്തിയോടും കൂടി ഇറാൻ കൂടുതൽ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കും, അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ പ്രതികരിക്കും എന്നാണ് ഖമനേയി പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അവിടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളും പ്രോക്സികളും ഒക്കെ പിന്തുണയ്ക്കുന്ന പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് ഇത് കെട്ടിപ്പടുത്തത് ദശാബ്ദങ്ങൾ കൊണ്ടാണ്. 3 XXXകളും കൂടിയിട്ടാണ്. ഗാസയിലെ ഹമാസിനെയും ലബനാനിലെ ഹിസ്ബുള്ളയെയും Israel ഇപ്പോൾ തോൽപ്പിച്ചു. അതോടുകൂടി തന്നെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ഏപ്രിലും ഒക്ടോബറിലുമാണ് ടെഹ്റാൻ Israel ഇനെതിരെ 2 ആക്രമണങ്ങൾ നടത്തിയത്. ഈ 2 ആക്രമണങ്ങൾ നടത്തിയതിന് പകരം Israel ഇറാനെതിരെ ആക്രമിച്ചിരുന്നു. അതിനുശേഷമാണ് ഖമനേയി എവിടെയാണെന്ന് പോലും അറിയാതെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പൊ എന്തായാലും ഖമനേയി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഖമനേയിയുടെ ഒരു പ്രധാന ഉപദേഷ്ടാവുണ്ട്, അലി അക്ബർ വെലായതി എന്ന് പറഞ്ഞ ആള്. അദ്ദേഹം പറഞ്ഞത് അസദിനെയും സിറിയയെയും മേഖലയിലെ പ്രതിരോധ ശൃംഖലയുടെ സമ്പൂർണ്ണ വളയം എന്നാണ്. അസദും സിറിയയും വന്നാലാണ് ഈ XXX പൂർണ്ണമാകുന്നത്, സിറിയ കൂടി ചേർന്നാലാണ് ആ വളയം സമ്പൂർണ്ണമാക്കുന്നത് സിറിയയാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ സിറിയൻ ഗവൺമെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ശൃംഖല തകരുമെന്നും Israel ഇന് അതിന്റെ പിന്തുണക്കാർക്കുമെതിരായ പ്രതിരോധം ദുർബലമാകുമെന്നും എല്ലാം തന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ഗോലാൻ കുന്ന് ഉൾപ്പെടെയുള്ള സിറിയയുടെ ഒരു വലിയ ഭാഗം തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതോടുകൂടി പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് പൂർണ്ണമായും പൊട്ടിയിരിക്കുകയാണ്. ഇപ്പൊ ഖമനേയി പറയുന്നത് ആ പൊട്ടിയത് ഇനി അതിലത്തുള്ള വിള്ളലെല്ലാം മാറ്റി വരാൻ വേണ്ടി ദൈവത്തിന്റെ ശക്തിയോടുകൂടി ഇറാൻ വളരെ ശക്തിയോടെ പുനരവതരിപ്പിക്കുമെന്നും വീണ്ടും
അതായത് ഇറാനും അവരുടെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടും സിറിയ ഉൾപ്പെടെ ദുർബലമായിരിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും ഞങ്ങൾ വീണ്ടും പുനരുജ്ജീവിപ്പിക്കും, അതിന് ദൈവത്തിന്റെ കരങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്.
അതെ ഉൾപ്പെടെ ഒരുമിച്ച് ചേർന്നിട്ട് കരങ്ങളുണ്ട് ഉണ്ടാകും എന്നാണ് ഖമനേയി പറഞ്ഞിട്ടുള്ളത്.
അല്ലെ, ഈ കുറച്ചധികം കാലമായിട്ട് ഖമനേയി സംസാരിക്കുമ്പോഴെല്ലാം ദൈവത്തിനെ പിടിച്ചു നിർത്തിയാണ് സംസാരിക്കുന്നത്. Israel ഇനെതിരെ പോലും അവർ പറയുന്നത് Israel ഇനെ നശിപ്പിക്കാൻ നാഥൻ ഞങ്ങളുടെ കൈകൾക്ക് ശക്തി തരും എന്നൊക്കെയാണ് പറയുന്നത്.
ശക്തി പകരും
അപ്പോൾ അവർക്ക് അവരുടെ കഴിവിലുള്ള വിശ്വാസം, അല്ലെങ്കിൽ അവർക്ക് കഴിവില്ല എന്നവർ സമ്മതിക്കുന്ന ഒരു ഘട്ടമാണല്ലോ അങ്ങനെ പറയുമ്പോൾ.
അതെ അതെ
അതായത് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, Israel ഇനോട് ഞങ്ങൾ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങി എന്നുള്ളത് ഖമനേയിയുടെ പ്രസ്താവനകളിൽ കൂടി തന്നെ പുറത്തേക്ക് വരികയാണ്. ശരിയാണ്, ഇവരിങ്ങനെ സംശയിക്കുന്നതിൽ ഒരു കാരണമില്ലാതില്ല എന്ന് തോന്നുന്നില്ല. കാരണം അമേരിക്കയ്ക്കും Israel ഇനും ഇതിനെന്തെങ്കിലും ഒരു കളിയുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ
അതിൽ നമുക്ക് സംശയം തോന്നിപ്പിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞല്ലോ, തുടക്കം തന്നെ ഈ സിറിയയിൽ ആക്രമണം നടന്ന ആ ഘട്ടത്തിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്. അതായത് 27-ന് ഹിസ്ബുള്ളയും Israel ഉം തമ്മിൽ വെടിനിർത്തൽ കരാർ, തൊട്ട് പിറ്റേന്ന് ഇവർ വിമതർ തലപൊക്കുന്നു.
പിന്നെയാണ്
അപ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, Israel പിന്നീട് Israel നടത്തുന്നത്, അതായത് വിമതർ ഡമാസ്കസ് വരെ എത്തുന്ന ഘട്ടമായപ്പോഴത്തേക്ക് അതിർത്തി സുരക്ഷിതമാക്കുന്നു, ഗോലാൻ കുന്നുകൾ പിടിച്ചെടുക്കാൻ. അതായത് ഇപ്പോഴുണ്ടായിരുന്ന ബഫർ സോണും കടന്നു കയറി, അതായത് ഗോലാൻ കുന്ന് പൂർണ്ണമായും പിടിച്ചെടുക്കുക എന്നുള്ളൊരു നീക്കത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം ശക്തമാണ്.
പിടിച്ചെടുക്കുന്നു.
അത് മാത്രമല്ല, സിറിയൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കുന്നു. പക്ഷെ അപ്പോഴും വിമത സംഘങ്ങൾ Israel ഇന് നേരെ ഒരു ആക്രമണം നടത്തുന്നില്ല. അപ്പോൾ ഇതൊരു ഒത്തുകളിയാണോ എന്ന് ഇറാൻ സംശയിക്കുന്നതിനും ചില കാരണങ്ങളുണ്ട്.
കാരണങ്ങളുണ്ട്.
ഇത് മാത്രമല്ല, അമേരിക്ക സിറിയയിൽ വലിയ രീതിയിൽ, അതായത് ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു, റഷ്യയും ഇറാനും പങ്കാളികളാകുന്നു.
പൊട്ടിപ്പുറപ്പെടുന്നു.
അപ്പോഴും അമേരിക്ക മാറി നിൽക്കുന്ന ഒരു സമീപനം. മുൻപുണ്ടായിരുന്നവർക്ക്, അമേരിക്കയിൽ ഉണ്ടായിരുന്നവർക്ക് അസദ് ഭരണം നടക്കട്ടെ എന്നുള്ളതായിരുന്നു. കാരണം വിമതർ വന്നാൽ IS-ഉം അൽഖ്വയ്ദയും തലപൊക്കുമോ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ജലാനി എത്തുമ്പോഴത്തേക്ക് അത്തരത്തിലൊരു ഭീതി അവർക്കില്ല എന്ന് തോന്നുന്നു.
അമേരിക്കയുടെ ഒരു മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്.
ഉള്ളതുപോലെ ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇറാൻ ഇനി തലപൊക്കുക എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. സിറിയ ഇനി ചവിട്ടുപടിയാക്കാമെന്ന് ഇറാന് സ്വപ്നം കാണുക മാത്രമേ നടക്കുകയുള്ളൂ എന്ന് തോന്നുന്നു.
പക്ഷേ സിറിയ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് ഇറാന് ഭയങ്കര പ്രശ്നം തന്നെയാണ്. കാരണം ഈ സിറിയ ഉള്ളത് കൊണ്ടാണ് ഹിസ്ബുള്ള മുഖാന്തരം ഈ ആയുധങ്ങളെല്ലാം തന്നെ കയറ്റുമതിയും ഇറക്കുമതിയും എല്ലാം ചെയ്തതും ഇസ്രയേലിക്ക് ആയുധങ്ങൾ എത്തിച്ചതും എല്ലാം ഈ ഹിസ്ബുള്ളയ്ക്ക് എത്തിക്കുന്നത് മുഴുവൻ സിറിയ വഴിയാണ്.
കയറ്റുമതിയും
അപ്പൊ സിറിയ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ അസദ് ഭരണകൂടത്തിന്റെ തകർച്ച എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെയാണ് ഇറാൻ കാണുന്നത്.
ഇതിന് തൊട്ടു പിന്നാലെ ഇതിനകത്തിലൊരു റഷ്യ ഒരു ഒന്നാം തരം കളി കളിച്ചിട്ടുണ്ട്. അതായത് ഇറാനെയും അടിക്കുന്ന ഒരു കളി കളിച്ചിട്ടുണ്ട് സിറിയയിൽ. കാരണം വിമതർ അധികാരം പിടിച്ചതിന് പിന്നാലെ നമുക്കറിയാം, ഈ അസദിന് അഭയം കൊടുത്തിരിക്കുന്നത് റഷ്യയാണ്. പക്ഷേ എങ്കിൽ തന്നെയും റഷ്യൻ സർക്കാർ ഇവിടെ വിമത സേനയോട്, ജലാനി ഉൾപ്പെട്ട ഗ്രൂപ്പിനോട് തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കരുത്, ഞങ്ങൾ ഇനി ആക്രമിക്കില്ല എന്നുള്ള ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം സിറിയൻ കേന്ദ്രങ്ങൾ ഇവർ ആക്രമിച്ചില്ല. പകരം ഇറാന്റെ എല്ലാ കേന്ദ്രങ്ങളും അടിച്ചു നിരപ്പാക്കിയിട്ടുണ്ട്.
ഇല്ല.
ഇറാന്റെ സൈനിക താവളങ്ങൾ, അവർ ആയുധങ്ങൾ ഉണ്ടാക്കുന്ന ആയുധപ്പുരകൾ, ആണവ പരീക്ഷണങ്ങൾ നടത്തുന്ന കോട്ടകൾ എല്ലായിടത്തും കയറി വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി. Israel ഉം അമേരിക്കയും Israel ഉം ചെയ്യേണ്ട കാര്യങ്ങൾ വിമത ഗ്രൂപ്പുകൾ ചെയ്തിട്ടുണ്ട്.
വിമത ഗ്രൂപ്പ് തന്നെ ചെയ്യുന്നുണ്ട്,
അതായത് ഇറാനെ പൂർണ്ണമായും സിറിയയിൽ നിന്ന് തുടച്ചു നീക്കുന്ന ഒരു നീക്കം.
തുടച്ചു നീക്കാൻ ചെയ്യുന്നു.
അപ്പോൾ വിമത ഗ്രൂപ്പുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു, റഷ്യയല്ല തങ്ങളുടെ ശത്രു, അസദും അതുപോലെ തന്നെ ഇറാൻ ഭരണകൂടവുമാണ് തങ്ങളുടെ ശത്രുക്കൾ എന്നവർ കൃത്യമായി പറയുന്നു.
അതെ, ഇറാനുമാണ്.
അങ്ങനെയാണെങ്കിൽ ഇനി ഇറാന്റെ ഒരു കളിയും സിറിയയിൽ നടക്കില്ല എന്നുള്ളത് വ്യക്തമാകുന്നു.
കാരണം ഹിസ്ബുള്ളയുമായിട്ട് എതിരാണല്ലോ ഇവരുടെ വിമത ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള തലപൊക്കാതിരിക്കണം എന്നുള്ളത് വിമതരുടെയും ഒരു ആവശ്യമാണ്. അത് തന്നെയാണ് Israel ഇന്റെ ആവശ്യവും അമേരിക്കയുടെ ആവശ്യവും. അപ്പോൾ
അപ്പോൾ എന്തായാലും ഇതിൽ കോളടിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Israel ആണ്.
Israel തന്നെയാണ്
Israel ഇപ്പൊ കിട്ടിയ സമയം കൊണ്ടെല്ലാം അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. കയറാവുന്നതിന്റെ മാക്സിമം അകത്തോട്ട്
മാക്സിമം തന്നു. യുദ്ധക്കപ്പലുകളെല്ലാം തകർത്തിട്ടുണ്ട്.
തകർത്തെറിഞ്ഞിട്ടുണ്ട്.
തിങ്കളാഴ്ച രാത്രി അൽബൈദ, ലതാക്കിയ തുറമുഖങ്ങളിൽ നങ്കൂരമിട്ടിരുന്ന 15ഓളം കപ്പലുകൾ പൂർണ്ണമായും Israel തകർത്തെറിഞ്ഞിട്ടുണ്ട്. തുറമുഖങ്ങൾക്കെല്ലാം കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയുധപ്പുരകൾ കത്തിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ 2 ദിവസം എന്ന് വെച്ചാൽ 48 മണിക്കൂർ കൊണ്ട് 480 ആക്രമണങ്ങളാണ് Israel നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വമ്പൻ ആക്രമണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവർക്ക് അതായത് Israel ഇന് ഒരു ഭീഷണിയായി നിൽക്കുന്ന എല്ലാ കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞിട്ടുണ്ട്.
എല്ലാ കേന്ദ്രങ്ങളും അടിച്ചു നിരത്തുവാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് അവരുടെ സിറിയയിലെ സാമ്പത്തിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നുള്ളതാണ്. അതും ഏറ്റവും പ്രധാനം. ലെബനനിൽ നമ്മൾ ഈ രീതി തന്നെയാണ് Israel ഇന്റെ കണ്ടത്.
അതെ അതെ, Israel
അതായത് ഭീകരർക്ക് ഫണ്ടിങ് നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളും Israel ആദ്യം തകർത്തെറിയുകയാണ്.
നടത്തുന്നത് തകർത്തെറിയാണ് ചെയ്തത്.
സിറിയയിലും അത് തന്നെയാണ് ചെയ്തത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സാമ്പത്തിക കേന്ദ്രങ്ങളെല്ലാം തകർത്തിട്ടുണ്ട്. അപ്പോൾ പരിപൂർണമായും ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ, ആയുധ കയറ്റുമതിയുടെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ റിക്രൂട്ടിംഗ് നടത്തുന്ന
രാസായുധങ്ങളുണ്ടെന്നുള്ള ആയുധപ്പുരകള് അതെല്ലാം അമേരിക്ക തന്നെ ആക്രമിച്ചു.
ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ഇത് മാത്രമല്ല ഇറാൻ സിറിയൻ സൈനികർക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളെല്ലാം കൃത്യമായി ടാർഗറ്റഡായിട്ട് ആക്രമണം നടത്തി.
നൽകുന്ന കേന്ദ്രങ്ങള് ബഫർ സോണിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് ദൂരത്തേക്ക് ഇപ്പോൾ Israel കടന്നു കയറി കഴിഞ്ഞു.
ഈ സിറിയൻ സൈന്യത്തെ, അതായത് അസദിന്റെ സൈന്യത്തെ, സിറിയൻ സൈന്യത്തെ തോൽപ്പിക്കാൻ, അതായത് അവരെ പരാജയപ്പെടുത്താൻ ഈ വിമത സംഘങ്ങൾക്ക് എളുപ്പത്തിൽ കഴിഞ്ഞു. കാരണം അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ടാങ്കുകൾ, Israel സിറിയൻ സൈനികരുടെ കയ്യിൽ പോലും ഇത്രത്തോളമുള്ള അത്യാധുനിക ആയുധങ്ങളില്ല.
ഒന്നുമില്ല.
പക്ഷേ അതിന്റെ നാലിരട്ടി ആയുധങ്ങൾ വിമതരുടെ കയ്യിലുണ്ടായിരുന്നു. ഇത്
വെറും 11 ദിവസം കൊണ്ടാണ് അത് തടച്ചു തീർത്തത്.
നമുക്കറിയാം, ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം ഈ കുർദുകളുടെയും റൂസുകളുടെയും ഒക്കെ പക്കൽ അമേരിക്കൻ ആയുധങ്ങളുണ്ട്. അത് എത്രയോ കാലങ്ങളായി അവർക്ക് ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്നത് അമേരിക്കയാണ്.
ഉണ്ട്.
അപ്പോൾ അതുപോലെയുള്ള അത്യാധുനിക ആയുധങ്ങളെല്ലാം തന്നെ ഈ വിമത ഗ്രൂപ്പുകളുടെ കയ്യിൽ എത്തിയത് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത് ഇറാനാണ്.
ഇറാൻ
ഇറാന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. ഇറാന്റെ ഒരു മന്ത്രി, വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രതികരിച്ചതാണ്, വിമത ഗ്രൂപ്പുകളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ കണ്ട് ഞങ്ങൾ പോലും ഞെട്ടിപ്പോയെന്ന്.
ഞെട്ടിപ്പോയി എന്ന്
ആരാണ് ഈ പറയുന്നത്? മറ്റേ ഇവരുടെ ട്രിപ്പിൾ എച്ചിന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കൊടുക്കുന്ന ആൾക്കാരാണ് ഇത് പറയുന്നത്, ഞങ്ങൾ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ കണ്ട് ഞെട്ടിപ്പോയെന്ന്. അപ്പോൾ ഈ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളിയാണ് ഇപ്പോൾ സിറിയയിൽ നടന്നിരിക്കുന്നത്.
പറയുന്നത് പോലെ ആണ് ചെയ്തത്.
അപ്പോൾ ഇത് മാത്രമല്ല, വിമതരുടെ ഇപ്രാവശ്യത്തെ ഒരു ആക്രമണ രീതി, അവർ അങ്ങനെ സിവിലിയൻസിനെ കൊന്നൊടുക്കുന്ന ഒരു സമീപനമല്ല.
കൊന്നൊടുക്കൊന്നും ചെയ്തിട്ടില്ല. അല്ല,
കാരണം ആദ്യം എല്ലാവരും ഭയപ്പെട്ടിരുന്നത് ഇവർ ഷിയകളെ കൊന്നു ഒടുക്കുമോ എന്നുള്ളതായിരുന്നു. കാരണം ഭൂരിഭാഗം സുന്നികളാണല്ലോ.
അല്ല, ജനങ്ങളോട് വളരെ അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തടവുകാരെല്ലാം ഒരുപാട് പേരെ മോചിപ്പിച്ചിട്ടുണ്ട്.
മോചിപ്പിച്ചു. അത് സുന്നികളാണ് ഭൂരിപക്ഷവും ഉണ്ടായിരുന്നത്.
അതെ,
അല്ല, പ്രധാനപ്പെട്ട ചോദ്യം, അതായത് അസദ് ഭരണകൂടത്തിന്റെ ഒരു പ്രശ്നം, അവർ സുന്നികളെ വേട്ടയാടിക്കൊന്നിരുന്നവരാണ്. അപ്പോൾ ഈ അസദിനോടുള്ള ഒരു വിദ്വേഷത്തിൽ ഇവർ സുന്നി വിഭാഗക്കാരെ ആക്രമിക്കുമോ എന്നുള്ളൊരു ഭീതി
ഷിയ വിഭാഗക്കാരെ.
ക്ഷമിക്കണം, ഷിയ വിഭാഗക്കാരെ ആക്രമിക്കുമോ എന്നുള്ളൊരു ഭീതി ഉണ്ടായിരുന്നു.
ഭീതി ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല,
പക്ഷെ അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്കൊന്നും അവർ കടന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ, അതായത് ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ വേണം സിറിയയ്ക്ക് മുൻപോട്ട് പോകണമെങ്കിൽ.
കടന്നിട്ടില്ല. പിന്തുണ വേണം. അതെ അതെ.
അതുകൊണ്ട് അത്തരത്തിലൊരു സമീപനം ഇവർ സ്വീകരിക്കുന്നതായിരിക്കാം. ഇവരുടെ പ്രധാന ആവശ്യം, അതായത് അസദിനെയും അസദുമായി ബന്ധപ്പെട്ട് അസദിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെയും ഇല്ലാതാക്കുക, അതുപോലെ തന്നെ ഇറാന്റെയും റഷ്യയുടെയും സിറിയയിലെ ആധിപത്യം ഇല്ലാതാക്കുക. ഇതൊക്കെയാണ് ഈ വിമതരുടെ ഏറ്റവും വലിയ ആവശ്യം.
അതെ, ലക്ഷ്യം
കാരണം അവർ ഭരണം തുടങ്ങുമ്പോൾ മറ്റു വെല്ലുവിളികൾ പിന്നീട് അങ്ങോട്ട് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഓരോ നീക്കവും ഇവർ കൃത്യമായി നടത്തി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശരിക്കും ഇവർക്ക് വളരെ നിശബ്ദരായിരുന്നു ഇരുന്നു കൊണ്ട്, അതായത് എത്രയോ കൊല്ലങ്ങളായി, എനിക്ക് തോന്നുന്നു 2011 തൊട്ടവിടെ ആഭ്യന്തര യുദ്ധം പലയിടങ്ങളിൽ ഇടയ്ക്ക് തലപൊക്കും കെട്ടടങ്ങും.
ആഭ്യന്തര യുദ്ധം നടക്കും 2011.
അതായത് കെട്ടടങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസദ് ഇവരെ എല്ലാം തോക്കിൻ മുന്നിൽ നിർത്തി
അടിച്ചമർത്തും.
കൊന്നൊടുക്കുന്ന ഒരു സമീപനമാണ്. അപ്പോൾ പക്ഷെ അസദ് ഒരിക്കലും കണക്ക് കൂട്ടിയില്ല ഇവർ നിശബ്ദരായിരുന്നു കൊണ്ട് സർക്കാരിനെതിരെ ഇത്ര വലിയൊരു ആക്രമണം നടത്തി വെക്കും.
വലിയ അതാണ് ഖമനേയി പറഞ്ഞത്.
പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ പറയേണ്ടത് എന്താണെന്നറിയാമോ? ഇറാൻ വാളെടുത്തവൻ വാളാൽ എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഹമാസിനെ ഇറക്കി ഈ ആക്രമണം തുടങ്ങി വെച്ചത് ഇറാനാണ്.
തുടങ്ങി വെച്ചത് ഇറാനാണ്,
പക്ഷേ ഈ തല വീണിരിക്കുന്നതും ഇപ്പോൾ ഇറാൻ്റെതാണ്.
ഇറാന്റെ തന്നെയാണ്
കാരണം ഇറാൻ കണക്ക് കൂട്ടിയില്ല, Israel ഇവരുമായെല്ലാം യുദ്ധം നടത്തുമ്പോൾ മറ്റിടത്ത് വിമതർ ഇവർക്കെതിരെ തിരിയും, അതൊരു അവസരമാക്കി അവർ എടുക്കുമെന്നുള്ളത് ഇറാൻ ഭരണകൂടത്തിന്
തിരിയുമെന്നുള്ളത് കണക്ക് കൂട്ടിയില്ല. അത് പക്ഷേ ഒരു പക്ഷേ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഖമനേയി പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. അമേരിക്കയുടെയും Israel ഇന്റെയും തമ്മിലുള്ള ഒരു ഇടപെടൽ തന്നെ ആയിരിക്കണം വിമതർക്ക് ഈ ശക്തി കൊടുത്തത്.
ഇടപെടൽ.
അല്ലെങ്കിൽ വിമതർ ഇത്ര അധികം മുന്നോട്ട് വരാൻ, പ്രത്യേകിച്ച് ജലാനി വരാൻ സമ്മതിക്കില്ല. കാരണം അമേരിക്കയുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ആളല്ലേ. എന്നിട്ട് പോലും ജലാനിക്ക് ഒന്നും തന്നെ സംഭവിച്ചില്ല. ജലാനി അങ്ങനെ ആഞ്ഞു കയറുന്നു എന്ന് പറയുന്നത് തന്നെ വ്യക്തമായ മുന്നറിയിപ്പ് അത് തന്നെയാണ്.
അത് അത് എനിക്ക് തോന്നുന്നു അത് Israel ഇനും അമേരിക്കയ്ക്കും ഒരു കണക്ക് കൂട്ടലുണ്ടാകാം. കാരണം സിറിയൻ സൈന്യത്തിനെ പരാജയപ്പെടുത്തി വിമത ഗ്രൂപ്പുകൾ അധികാരം പിടിച്ചു എന്നുള്ളതൊക്കെയാണ്.
അതെ,
പക്ഷേ അമേരിക്കയും Israel ഉം പോലുള്ള രണ്ട് രാജ്യങ്ങൾ സിറിയയിൽ ആക്രമണം തുടങ്ങി വെക്കുകയാണെങ്കിൽ അതിനോട് പിടിച്ചു നിൽക്കാൻ ഈ വിമത ഗ്രൂപ്പുകൾക്ക് കഴിയില്ല.
വിമത ഗ്രൂപ്പിനും കഴിയില്ല.
ഇപ്പൊ പറഞ്ഞില്ലേ, 450ഓളം ആക്രമണങ്ങൾ നടത്തിയിട്ട്
ആക്രമണങ്ങൾ 48 മണിക്കൂർ 450 ആക്രമണം
വിമതർ തിരിച്ചടിച്ചില്ല. അപ്പോൾ അവർക്കറിയാം വിമതരെ എങ്ങനെ പിടിച്ചു കെട്ടണം എന്നുള്ള അതിന്റെ കടിഞ്ഞാൺ ഇവരുടെ ആരുടെയോ കയ്യിലുണ്ട്.
ഇവരുടെ കയ്യിലാണ്. അതെ
അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം വിമതർ ഭരിക്കുന്നെങ്കിൽ ഭരിക്കട്ടെ എന്നൊരു നീക്കത്തിലേക്ക് ഇപ്പോൾ
അതെ അതെ അതെ. അവർക്ക് ഭരണം കൊടുത്തിരിക്കണം. അസദിന്റെ കയ്യിൽ നിന്ന് ഭരണം പിടിച്ചു വാങ്ങി വിമതരുടെ കയ്യിലേക്ക് കൊടുക്കാൻ ഒരുപക്ഷെ അമേരിക്കയും Israel ഇന്റെയും തന്നെ ഉള്ള ഒരു ബുദ്ധി തന്നെ ആവാനാണ് വഴി.
ഒരു ബുദ്ധിയായിരിക്കാം
അല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ ജൂതന്റെ ബുദ്ധി തന്നെ ആയിരിക്കണം ഇത്രയും ഒരു കാരണം. ഇപ്പോൾ പശ്ചിമേഷ്യയുടെ മുഖം മാറ്റും എന്ന് നെതന്യാഹു പറഞ്ഞത് ഇപ്പോൾ ഏകദേശം സത്യമായിരിക്കുകയാണ്. കാരണം Israel ഇന്റെ അതിർത്തി വളരെ വിസ്തൃതിയിലേക്കാണ് ഇപ്പോൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയുടെ മുഖം തന്നെ മാറി, ശത്രുക്കളെ ഇല്ലാതാക്കി, അങ്ങനെ ഒരു വലിയ രീതിയിലേക്കുള്ള മാറ്റങ്ങളാണ് വരുന്നത് ഇപ്പോഴ്.
ശത്രുക്കളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ഇത് ബൂമറാങ് പോലെ ഇത് ഇറാന് തന്നെ തിരിച്ചടിച്ചു എന്നുള്ളതാണ്.
ഇറാന് തന്നെ തിരിച്ചടിച്ചു.
അവർ കണക്ക് കൂട്ടി പോലും കാണില്ല. കാരണം 2023 ഒക്ടോബർ 7-ന് അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ ഇത് അവസാനം നമ്മുടെ അണ്ണാക്കി തന്നെ പൊട്ടുമെന്ന് അവർ കരുതിയിട്ടുണ്ടാകില്ല. ശരിക്കും അതാണ് സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നേ ബാക്കിയുള്ളൂ, ഇറാനിലെ അധികാരം കൂടി ഇതുപോലെ തന്നെ അവിടുത്തെ സംഘടനകൾ ജനങ്ങൾ ഭരണം കയ്യേറുന്ന ഒരവസ്ഥയിലേക്ക് ഇനി ബാക്കിയുള്ളത് ഇറാനാണ്. ബാക്കിയുള്ളവരെല്ലാം നിന്ന് കഴിഞ്ഞിരിക്കുന്നു.
ഇനി ഒരു ഗ്രൂപ്പും കൂടെ രണ്ട് ഗ്രൂപ്പും കൂടെ ബാക്കി കിടപ്പുണ്ട്.
IS
ഇറാഖിലെ സായുധ സംഘങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഹൂതികൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ട് ഇപ്പോൾ ഹൂതികളൊന്ന് ഭയപ്പെട്ടിട്ടുണ്ടാകും.
ഹൂതികളുണ്ട്.
കാരണം ഇനിയിപ്പോൾ ആക്രമണം നടത്തിയാൽ കളി കാര്യമാകുമെന്ന് ഹൂതികൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ കഴിഞ്ഞ ദിവസവും ഹൂതികൾ ആക്രമണം നടത്തുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അമേരിക്കക്കെതിരെയൊക്കെ ആക്രമണം നടത്തുന്നുണ്ട്.
അതിനെ എങ്ങനെ നേരിടണമെന്ന് ഇനിയിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്, അടുത്ത പ്രസിഡന്റ് എത്തുമ്പോഴത്തേക്ക് ആ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും. എന്തായാലും ഇറാൻ ഇരന്ന് വാങ്ങിയതാണ്, അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ഈ അത്യാഗ്രഹം കാണിച്ചതാണ്, ഈ Israel ഇനെ ഇത്തവണ അങ്ങ് തീർക്കാമെന്നുള്ള ഒരു കളി കളിച്ചതാണ്, ഒടുക്കത്തെ കളി കളിച്ചതാണ്. പക്ഷെ അത് അവസാനം ഖമനേയി കിടക്കയിലാകുന്നത് വരെ എത്തിപ്പോയി എന്നുള്ളതാണ്.
എന്തായാലും ഇരന്ന് വാങ്ങി ഇറാൻ ഇപ്പോ ദൈവത്തിനെ വിളിച്ച് കരയുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്.
ഞങ്ങളെ എങ്ങനെയും കരുത്ത് തരൂ, ഞങ്ങളുടെ പ്രോക്സികളെ തിരികെ കൊണ്ടുവരാൻ ഒരു കരുത്ത് തരൂ എന്ന് പറയുകയാണ്.
അതെ, തിരിച്ചു കൊണ്ടുവരാൻ
ഈ ഭീകരവാദം അത് പശ്ചിമേഷ്യയിൽ ഇല്ലാതാകേണ്ടത് ലോകത്തിന്റെ കൂടി ആവശ്യമാണ്.
ലോകത്തിന്റെ ആവശ്യമാണ്.
നമ്മൾ പറയും അങ്ങ് അവിടെ കിടക്കുന്ന ഭീകര സംഘടനകൾ നമുക്കെന്ത് പ്രതിസന്ധി ഉണ്ടാക്കാനാണ് എന്നുള്ളത്. പക്ഷേ അതിൻ്റെ പ്രതിസന്ധി നമ്മൾ പലപ്പോഴും ഇങ്ങ് കണ്ടിട്ടുള്ളതാണ്. കാരണം നമ്മൾ പറഞ്ഞതല്ലേ, കേരളത്തിൽ നിന്ന് പോലും തുർക്കിയിലേക്കും മറ്റും ആൾക്കാർ പോകുന്ന സമീപനങ്ങൾ, IS-ലേക്ക് പോകുന്ന നീക്കം.
തുർക്കിയിലേക്കും മറ്റും ആൾക്കാർ IS-ലേക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഇത് മാത്രമല്ല, ഈ IS ഒക്കെ പലതവണയും പറഞ്ഞിട്ടുണ്ട് ഇനി കശ്മീരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനിൽ IS-നെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആവശ്യം ഇത് തന്നെയാണ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്, കശ്മീരാണ് ഇനി അടുത്ത ലക്ഷ്യം എന്നുള്ളത്. അപ്പം എന്തായാലും Israel പ്രധാനമന്ത്രി ഈ യുദ്ധം തുടങ്ങി വെക്കുമ്പോൾ പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. ഇത് 5 ഭൂഖണ്ഡങ്ങളിലെ ഭീകരത ഇല്ലാതാക്കാതെ ഞാൻ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന്. പക്ഷേ പറഞ്ഞ വാക്ക് പാലിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്.
അതിന് നെതന്യാഹുവിന് വലിയൊരു കയ്യടി കൊടുക്കണം. എനിക്ക് തോന്നുന്നു നെതന്യാഹു വീണ്ടും ഉറപ്പിക്കുകയാണ്, അതായത് Israel ഇൻ്റെ പ്രധാനമന്ത്രിയായി ഞാൻ ഉണ്ടെങ്കിലേ ഇവിടെ പശ്ചിമേഷ്യ സമാധാനം ഉണ്ടാകൂ, അല്ലെങ്കിൽ Israel സുരക്ഷിതമായിരിക്കുമെന്ന് അദ്ദേഹം വീണ്ടും തെളിയിക്കുകയാണ്.
സമാധാനം ഉണ്ടാവുള്ളൂ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്.
എന്തായാലും ഇപ്പോൾ സിറിയയിൽ Israel നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉറക്കം കെടുത്തുകയാണ്. പൂർണ്ണമായും സിറിയയിൽ നിന്ന് ഇറാനെ തുടച്ചു നീക്കിയിരിക്കുകയാണ് Israel ചെയ്തിരിക്കുന്നത്. ആ ഒരു പേടി കൊണ്ടാണ്, അതിൽ ഹാലിളകിയിട്ടാണ് ഖമനേയി ഇപ്പോൾ ദൈവത്തിനെ വിളിച്ച് ഞങ്ങൾ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.
ദൈവത്തിനെ വിളിച്ച് കരയുന്നത്. അതെ അതെ, അമേരിക്കയും Israel ഇനെയും ദൈവം ശപിക്കും, അവര് അവരുടെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് വീണ്ടും ശക്തി പ്രാപിക്കും. അതിൽ ആ പ്രതിരോധത്തിന്റെ തീച്ചൂളയിൽ അമേരിക്കയും Israel എല്ലാം വെന്തുരുകും എന്നൊക്കെയാണ് ഖമനേയി പറഞ്ഞിട്ടുള്ളത്.
ഇത് ഈ ഖമനേയി എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. ഖമനേയിക്ക് വേണ്ടി വേറെ ആരെങ്കിലും ഇട്ട പോസ്റ്റാണോ എന്ന് അറിയില്ല. എന്തായാലും സിറിയയിലെ ഒരു നീക്കം കൃത്യമായ ഒരു സമയത്ത് തന്നെ ആയിരുന്നു ആ നീക്കം എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇനിയിപ്പോൾ അവിടുത്തെ ഭരണം ഏത് രീതിയിലായിരിക്കും എന്നുള്ളതാണ് നോക്കേണ്ടത്. അതിലും കൃത്യമായ അവർ പറയുന്നുണ്ടാവും, ഞങ്ങൾക്ക് ജനാധിപത്യപരമായ രീതിയിൽ മുൻപോട്ട് പോകാനാണ് താല്പര്യം. ജനങ്ങൾ ആരെയാണോ പറയുന്നത് അദ്ദേഹം രാജ്യം ഭരിക്കും. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, വിമതര് പോലും അതിന് മറ്റു വിമത ഗ്രൂപ്പുകൾ പോലും പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇപ്പോൾ ജലാനി വരികയാണെങ്കിൽ വരട്ടെ, തങ്ങളെ അതിനെ എതിർക്കുന്നില്ല എന്നുള്ള ഒരു നീക്കത്തിലേക്ക് വിമത ഗ്രൂപ്പുകൾ മറ്റു വിമത ഗ്രൂപ്പുകളൂടെ എത്തുമ്പോഴത്തേക്ക് ഇനി മറ്റൊരു യുദ്ധം അവിടെ നടക്കാൻ സാധ്യതയില്ല. കാരണം വിമത ഗ്രൂപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും എന്നുള്ളൊരു ഭീതിയില്ല. നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. വീണ്ടും കാണാം. നമസ്കാരം.